ഹായ് ഫ്രണ്ട്സ്, mounaragam ത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ വിക്രത്തിന്റെ അരികിൽ നിന്നും നേരെ പോകുന്നത് ബാലണനെ കാണാനാണ്. ബാലണനോടായിട്ട് പറയുന്നുണ്ട്, അതെ ബാലണ്ണ, എനിക്ക് ഒരു ജോലി തരണം, എനിക്ക് തന്നെ ഒരു ദിവസത്തെ മരുന്നിന് 300 രൂപയെങ്കിലും വേണം, പിന്നെ അമ്മയ്ക്ക് വേറെ, ഇതെല്ലാം കൂടി എന്റെ അമ്മയ്ക്ക് താങ്ങൂല, എന്റെ അമ്മ ഇപ്പം വീട്ടുജോലിക്കൊക്കെ പോവാണ്, അതുകൊണ്ട് ബാലണ്ണ എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി സംഘടിപ്പിച്ച് തരണമെന്ന് പറയുമ്പോൾ ബാലൻ പറയാണ്, അതെ നിന്റെ മകളുണ്ടല്ലോ കല്യാണി എന്ന് പറയുന്ന, നീ അംഗീകരിക്കാത്ത നിന്റെ മകൾ, അവളിപ്പോൾ വലിയ കോടീശ്വരിയല്ലേ, അവളെ ചെന്ന് കാണായിരുന്നില്ലേ, അവളല്ലേ ഇപ്പം നിന്റെ ഓപ്പറേഷൻ വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തത്, എന്നിട്ടും നീ അവളെ നന്ദിയോടൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ ഇപ്പം നിന്റെ മൂത്ത മകളും അതുപോലെ തന്നെ മരുമകനൊക്കെ ഉണ്ടല്ലോ, അവർക്ക് രണ്ടുപേർക്കും അഞ്ചക്ക ശമ്പളമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ കല്യാണിയാണ്, അവളെ സ്നേഹിക്കുന്ന ആരെയും അവൾ വെറുതെ കൈവിടൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രകാശൻ അതൊന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനു ആണെങ്കിൽ മനുവിന്റെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന നിഷയുടെ അമ്മയുടെ ഒക്കെ കൂടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നടന്നു വരികയാണ്. ആ സമയത്താണ് പെട്ടെന്ന് ശാരിയെയും സരയുനെയും എതിർവശത്ത് നിന്ന് വരുന്നത് കാണുന്നത്. അപ്പോൾ മനു കാണുമ്പോൾ പെട്ടെന്ന് അവരോട് ഓരോ നുണയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയുണ്ട്. ഫോൺ വന്നു, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ഫോൺ വിളിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അരികിൽ നിന്ന് മാറിപ്പോവുകയാണ്. അപ്പൊ സരയുവിനെ പിന്നീട് കാണുമ്പോൾ എന്താ സരയു മോളെ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയാണ്. എന്തായാലും അച്ഛൻ ഹോസ്പിറ്റലിലായ കാര്യങ്ങളൊന്നും ശാരി സത്യങ്ങൾ അറിഞ്ഞതും ശാരി രാഹുലിന്റെ തലയ്ക്കടിച്ചതൊന്നും തന്നെ മനു അറിഞ്ഞിട്ടില്ല. അങ്ങനെ നേരെ രാഹുലിനെ കാണാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ മനോഹർ. ആ സമയത്ത് തലയ്ക്ക് കെട്ടും കെട്ടി ഇങ്ങനെ കിടക്കുന്ന രാഹുലിനെ കാണുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ ആർക്കാ ഭ്രാന്തില്ലാത്തത്, ഇവിടെ ഇപ്പൊ എല്ലാവർക്കും ഭ്രാന്തായോ ഈ വീട്ടില്, ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കും സരയുവിന് മാത്രമേ ഭ്രാന്തില്ലാത്തതുള്ളൂ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്തായാലും രാഹുൽ പ്രതികരിക്കുന്നുണ്ട്, നിനക്കാണ് ഏറ്റവും വലിയ ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞൊക്കെ അവർ തമ്മിൽ അങ്ങനെ വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് അവിടെ ശാരിയും സരയും ഒന്നും ഉണ്ടാവുന്നില്ല. Okay friends, bye, thank you.